ചേർത്തല പി എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യോത്സവവും അവാർഡ് സമർപ്പണവും നടന്നു. ചേർത്തല പി എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സാഹിത്യോത്സവവും അവാർഡ് സമർപ്പണവും സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ് ഹാളിൽ നടന്ന പരിപാടി ജസ്റ്റിസ് പി എൻ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക അക്കാദമി പ്രസിഡന്റ് വിനയകുമാർ തുറവൂർ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോവൽ കാളിദാസൻ സാഹിത്യ പുരസ്കാര ജേതാവ് പ്രൊഫസർ നെടുങ്കുന്നം രഘുനാഥ്, കവിതാ പുരസ്കാരം നേടിയ കുമാദേവി തുരുത്തേക്കേരി തുടങ്ങിയവർക്ക് അവാർഡുകൾ സമർപ്പിച്ചു. ജോസഫ് മാരാരിക്കുളം വയലാർ അനുസ്മരണം നടത്തി. അക്കാദമി ജനറൽ സെക്രട്ടറി ഓമന തിരുവിഴ, രക്ഷാധികാരി S Purushothaman, programme coordinator Prasad Thuravoor, Raju Pallipparambil, Vijay Mohan, P B Vinod Kumar, Bini Radhakrishnan, doctor Srividya Meenadam തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സാഹിത്യ സംഗമത്തിൽ വേണു കടക്കരപ്പള്ളി, എം യു ഉത്തമക്കുറുപ്പ്, ഷീബ മിനിമോൾ, വിജയൻ എരമല്ലൂർ തുടങ്ങിയവർ സൃഷ്ടികൾ അവതരിപ്പിച്ചു.
ഒരുപക്ഷെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാത്രമാണ് ഷേക്സ്പിയറിന്റെ കൃതികളിലൂടെ ഷേക്സ്പിയർ എന്നാണ് ജീവിച്ചിരുന്നത്, ആരൊക്കെയാണ് സ്നേഹിച്ചിരുന്നത്, ആരാണ് ഷേക്സ്പിയർ സ്നേഹിച്ച ബ്ലാക്ക് ലേഡി എന്നൊക്കെ ഇപ്പോഴും ഗവേഷണം ചെയ്യുന്നവരുണ്ട്, എഴുത്തുകാരുണ്ട്. അതേപോലെ കാളിദാസൻ ആരെയാണ് സേവിച്ചത്, ആരൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ആരാണ് ഈ മല്ലിക, ആരാണ് ദേവദത്ത എന്നൊക്കെ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. ഒരു കാര്യം മാത്രം ശാകുന്തളത്തിലുണ്ടല്ലോ. കണ്വമുനി ശകുന്തളയെ ദുഷ്യന്ത മഹാരാജാവിനെ ഏൽപ്പിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. അന്ന് സ്ത്രീധനമൊന്നുമുള്ള കാലമല്ല, ഉള്ള കാലമല്ല എന്നല്ല, സ്ത്രീധനമുണ്ട്. രാമായണത്തിലൊക്കെ സ്ത്രീധനത്തെക്കുറിച്ചൊക്കെ പരാമർശമുണ്ട്. എത്രയോ ആനയ്ക്ക് എഴുപത് രത്നങ്ങളും വൈഡൂര്യങ്ങളൊക്കെ കൊടുത്ത് ആയിരത്തൊന്ന് ജോലിക്കാരെ കൂടെ വിട്ട് തോഴിമാർ, അതൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് കാളിദാസൻ പറഞ്ഞത്, കണ്വന്റെ കണ്വമുനിയുടെ നാവിലൂടെ കാളിദാസൻ പറഞ്ഞത്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് തരാനൊന്നുമില്ല, സമ്പത്തായ സംയമധനത്തെ കരുതി വരൂമീ നമ്മയും തൻ കുലത്തിൻ നോമ്പും ഒക്കെ ഓർമ്മിച്ച് ദാരപ്പരുഷയിൽ ഇവിടെ കൂടി മാനിച്ചിടണം. ദാരപ്പരുഷയിൽ സ്ത്രീകളുടെ ആ കൂട്ടത്തിൽ, അന്തഃപുരത്തിൽ ധാരാളം സ്ത്രീകളുണ്ടാകും. ഇവിടെ കൂടെ ഇവിടെ ഏറ്റവും അധികം മാനിച്ചിടണം എന്ന് പറഞ്ഞാണ് കണ്വൻ അയക്കുന്നത്.